ഹലോ ഗായ്സ്, ഞാൻ ഇവിടേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ള ചലഞ്ചായിട്ടാണ് കേട്ടാ. അപ്പോ എന്താ, ചേച്ചി ട്യൂഷന് പോയിക്കാണ്. ഞാൻ ചെയ്യണ കണ്ടില്ലേ?
അവിടെ ഇരിക്കേ.
കണ്ടില്ലേ? കൊച്ചിന് പൊക്കോളിനോ പൊക്കോല, കപ്പച്ചീന പൊക്കോല, പൊക്കോളിനോ പൊക്കോല.
പുറത്തിരിക്കോ ഞാൻ? ഇവിടെ വെളിച്ചം.
ഹലോ ഗായ്സ്, ഞാൻ ഇവിടെ
പുറത്ത് ഇങ്ങോട്ട് ഇവിടെ ഇരുന്നോ?
ഹലോ ഗായ്സ്, ഞാൻ വീട്ടിൽ സ്ഥലം. നിങ്ങൾ ഇന്ന് ഡാൻസ് കളിക്കാൻ പോവാണേ. ഏയ് ജോ, അപ്പി, അപ്പ്. കണ്ടില്ലേ, ഞാൻ പാന്റായിട്ടേക്കണേ. ഹലോ ഗായ്സ്, ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ പോവാണേ. ചേച്ചി ട്യൂഷൻ പോയി. സ്കൂളിൽ നിന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കെട്ടിട്ടാ പോയെ. നല്ല നീലേക്ക് വിട്ട് ഇന്നത്തെ ദിവസം മുട്ട കളിച്ച് ഞാൻ ചെയ്യണം. അപ്പം രാത്രി വയ്യ വീഡിയോ എടുക്കാ. നാളെ ഫുൾ വീഡിയോ എടുക്കും, ഫുള്ളായിട്ടും. അമ്മ നാളല്ല, എന്താ, എല്ലാ വീഡിയോ മിക്സ് ആക്കോ? ഫുള്ളും വീഡിയോ മിക്സ് ആക്കോ? Thank you. ഈ ലൈവ് ആണോ?
ചായയൊക്കെ കുടിച്ചോ?
ചായയൊക്കെ കുടിച്ചോ? സായി സാർക്ക് സുഖല്ലേ? കുഞ്ഞാ.
ഉണ്ണിക്ക് പാട്ട് പാടി കൊടുക്കും.
തപ്പോ തപ്പോ തപ്പാണി തപ്പു കൂടെ കേലെന്തുണ്ട്, നാളെ വെച്ചു കോലുണ്ട്, നാളെ ഉമ്പെച്ച കളിയുണ്ട്. തപ്പോ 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 തപ്പാണി തപ്പു കൂട്ടിക്കേഴുന്നുണ്ട്, നാരായണ വെച്ചൊരു കളിയുണ്ട്, നാരായണ വെച്ചൊരു തോങ്ങുണ്ട്.
സ്ട്രോങ്ങാ.
ഞാൻ വധിക്കാൻ വേണ്ടി കളിക്കാണ്. നാരായണ വെച്ചൊരു തോങ്ങുണ്ട്. ഉയർന്ന പന്തി പിടിച്ചാ ആ കുട്ടി തോച്ചു.
ഏ?
ഞാനേ ഉയർന്ന പന്തി പിടിച്ചു വിട്ടാ. അപ്പൊ ഞാനത് ചോദിച്ച.
എവിടെ പഞ്ച് പിടിച്ചു?
സ്കൂളില്.
ആരായിട്ട്?
സാത്വികയായിട്ട് ഇങ്ങനെ പഞ്ച് ഞാന് തോപ്പിച്ചു.
ഉം.
അപ്പൊ എല്ലാരും ചായ ഒക്കെ കുടിച്ചാ? ഏ? നീ കുടിച്ചോ?
ആ. ഞാൻ ചായയൊക്കെ കുടിച്ചു.
ഞാൻ ചായ ഒക്കെ കുടിച്ചു. അപ്പം വന്നുട്ടാ.
വീഡിയോ.
നിങ്ങളുടെ വീഡിയോ ഇഷ്ടായ? അങ്ങനെ ഇഷ്ടായ ക്യൂട്ട്.
അയ്യോ, നീയാണോ ക്യൂട്ടെന്ന് പറയണത്? ഏ, നീയാണോ നിന്നെ ക്യൂട്ടെന്ന് പറയാ? ഉം.
അപ്പം വന്ന് കാണിച്ചു തരാം. അപ്പഴേ കാണിച്ചു വീഡിയോ. ശരിയായില്ലേ അതിൽ?
വിശേഷം ചോദിക്ക്.
അപ്പൊ നിങ്ങള് ചായ കുടിച്ചാ? ഞങ്ങൾ ചായ കുടിച്ചിട്ടാ വന്നേ.
എന്തിട്ടായിരുന്നു ചായക്ക്?
ഞങ്ങള് ന്യൂട്ടലും ബ്രെഡും കഴിച്ചു.
പിന്നെ?
പിന്നെ ഞങ്ങള് വെള്ളം കുടിച്ചുള്ളൂ. അപ്പൊ പിന്നെ പഴം തിന്നു. അപ്പൊ ഞാൻ തിന്നുള്ളൂ. ഞങ്ങള് മുട്ടത്തളിച്ച അവിടെ ഇരിക്കണ്ട്. ലൈക്ക് ഇതാര് ചെയ്തു?
ആ. കൈ വാങ്ങി നടക്ക്.
ഓക്കെ.
നീ വർത്താനം പറയും.
ഒരു കുട്ടിയുടെ പല്ല് ഇവിടെ എന്താ ഉള്ളില് പൊട്ടി.
കുറുമ്പാട്ടിട്ടാണ്.
ജാൻവിയുടെ ഒരാള് മെസ്സേജ് അയച്ചല്ലോ.
ക്യൂട്ട്. ഹായ് ഉണ്ടോന്ന്, ഹായ് കൊടുക്കാൻ.
ഹായ്.
ആ, പാട്ട് പാടി കൊടുക്ക്.
അവൾക്ക് നാണം വന്ന് വാലടച്ച് പോകുന്നു. ഇങ്ങോട്ട് നോക്ക്, പോയി.
തുമ്പീവ തുമ്പക്കുള. എന്തോരാടാ വൈക്കി വൈക്കി.
ആ, ഹായ് ഹായ് അയച്ചിട്ടുണ്ട്.
പിന്നെ
സുഖാണോ മുത്തേന്ന് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ
അതിന് ആൻസർ പറയ്, സുഖാണോ നിനക്ക്?
സുഖമാണ് മുത്തനാ.
ആ, അയ്യോ. അബ്രഹാം എക്സേവിയർ ചേട്ടൻ ചോദിച്ചേക്കണം ഹായ്.
പിന്നെ ഫുള്ള് മതി.
ക്യൂട്ട് ക്യൂട്ടാണെന്ന്.
ഒരാളും കൂടെ ആയിട്ടുള്ളൂ.
ആ, സുഖാണോന്ന് ഹായ് ഹായ് അയക്കാൻ.
കണ്ണിന്റെ ഇവിടെ ഉണ്ടോ?
ചുവപ്പ്.
കണ്ണിടാ.
എന്താ ഞാൻ എടുക്കണേ?
ഇവിടെ കാത്തുണ്ടോ?
ചുവപ്പ് കളറ്. സുഖാണോന്ന് വരും. അല്ല, എനിക്ക് സുഖാണ്.
എല്ലാവർക്കും സുഖാണ്, എനിക്ക് സുഖാണ്. മുട്ട തളിച്ചിന് നടക്കാൻ ഞാൻ.
ദേ അതെ, ധാര നോക്കി, ധാര നോക്കി,
അമ്മ അമ്മ അങ്ങനെ നോക്കിയാ.
ധാര. ദേ ദേ ദേ. പാട്ട് പാടി കൊടുത്തൊരു പാട്ട്.
ഏത്? അയ്യോ, ജനുവരി ഫെബ്രുവരി അത് പാടിയോ?
പാട്ട് പാടി കൊടുക്കും. ഇല്ല. അത് പാട്.
7 days.
അപ്പൊ പോയി. അപ്പ ഹായ് എന്നായിട്ടുണ്ട്.
ഇപ്പൊ എന്തോ പേരായിച്ചേ. പിന്നെ ഒരാളും കൂടി ആയിരിക്കും, ഒരാളും കൂടി ആയിരിക്കും. ഈ ഫോൺ ഫുള്ള് മറിയും. അപ്പൊ എന്താവും?
ചമ്മന്തിയാ?
ഇത്
ചമ്മന്തി എടുക്കാം ഉണ്ണിക്ക്.
ഇതാണ് ഓട്ട ഒട്ട ഒട്ട.
ആ, ടാറ്റ ടാറ്റ ടാറ്റ. ആ, ടാറ്റ കൊടുക്കണം. ടാറ്റ. കാക്കയുടെ പാട്ട് പാടി കൊടുത്തേ.
കാക്കേ
നീ ഉണ്ണി പാടട്ടെ. പാടി കൊടുക്ക. പാട്. അവിടെ ഇരിക്കുന്ന ഉണ്ടോ?
പാട്ട് പാടി കൊടുക്കും ഉണ്ണിക്ക്. കാക്കയുടെ പാട്ട് പാടി കുഞ്ഞാ.
കോതി കാത്തിയാ.
തലേന്ന് വിടാൻ തപ്പു തപ്പട പാട്ട് പാടി കൊടുത്തേ. പാടി കൊടുക്കും.
തപ്പോ തപ്പോ.
ആടാടുണ്ണിയാണ് ആടാടുണ്ണിയാണ് തലേന്ന് വിട്ടിട്ടേ.
അല്ല, പാട്ടിക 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 പാട്ടിക.
നിക്കിലാക്കണ്ട, പാട്ട് പാടി കൊടുക്കും.
സമ്മതം ചെയ്യണോ പെണ്ണ്? ഞാനോ ഞാനോ?
കഴിച്ചോന്ന്, ഭക്ഷണം കഴിച്ചോന്ന്.
ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചതല്ലേ? അപ്പം മതി.
<laughs>
Bye. Bye. Bye.
എന്നിട്ടാ എന്ത് പറയണ്ടേ?
Bye. Bye.
Hi guys.
Hi guys എന്ന്. കേട്ടോ അത്? ഗൈസ് കേട്ടോ?
അവര് കേട്ടു.
അൻപത്.
നീ കഴിച്ചോന്ന്? ഫുഡ് കഴിച്ചാ?
ആ, ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. ഞാൻ പറഞ്ഞല്ലേ. പിന്നെ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കും. January, February, March, April, May, June, July, August, September, October, November, December. January, February, March, April, May, June, July, August, September, October, November, December.
സാമ്പാറാ.
Sambar, sambar, സാമ്പാറല്ല. അവയ്ക്ക് വട്ട് പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് guys. There are 7 days. There are 7 days. There are 7 days in the week. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. മച്ചത് കേട്ടോ. I my little team. School is awesome കേട്ടോ. School is awesome. School is awesome. Play alert. Play alert. Reading with you, singing, sharing with Your friends.
മുട്ട തലയുടെ.
School is good.
നോക്കിയേ.
School is good.
വർത്താനം ചോദിക്ക്. അവിടെ ഇരിക്ക്.
School is awesome. School is awesome. Play and learn. Play and learn. Reading it is singing. Sharing with your friends. School good. School is good.
നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ ചോദിച്ചാ.
നിങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? അയ്യോ, ഞാൻ വീഴും പോയി. മറ്റേ മമ്മിയും ഡാഡിയും അത് കേട്ടോ.
ആവോ.
നിങ്ങൾ mummy and daddy, I love you കേട്ടാ. ഏ, mummy and daddy, I love you കേട്ടാ. കേട്ടെങ്ക വേഗം മെസ്സേജ് അയക്കാം കേട്ടാ.
നീ ആര്?
ഞാൻ പറഞ്ഞു ഒരു മെസ്സേജ് അയച്ചു വായിച്ചേ.
കഴിച്ചു എന്ന് ചോദിച്ചതാ.
ഞങ്ങൾ കഴിച്ചു, ഞാൻ പറഞ്ഞതല്ലേ.
ദേ, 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 ദേ.
ഞങ്ങൾ കഴിച്ചു.
ഹായ് അയച്ചിട്ടുണ്ട് ഒരു
അപ്പനാ.
രാജൻ ചേട്ടൻ.
അപ്പനെന്താ അയച്ചു വായിച്ചേ?
അപ്പൊ ഹായ് എന്ന് രാജൻ ചേട്ടൻ അയച്ചിട്ടുണ്ട്. ഹായ് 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 കൊടുക്കും.
അപ്പൊ നമുക്ക് ഹായ് മമ്മി. ഹലോ, ഞാൻ വെറുതെ ഇങ്ങനെ വിളിക്കണ്ട.
ദേ ദേ ദേ, ദാ കാക്കയുടെ പാട്ട് പാടി കൊടുത്തേ ഞാൻ. അത്തല പിത്തള കാണിച്ചു കൊടുത്തേ. ആ കയ്യിൽ ആ കോഴി കുത്തി കാണിച്ചേ. കോഴി കുത്തി ഉണിക്ക് കാണിച്ചു കൊടുക്കും.
കുഞ്ഞാട്ടെ, കുഴ കുത്തി വായ വേണം. കുഞ്ഞാവ പോയി പോയി, കുഞ്ഞാവ പക്കത്തിരിക്കാൻ പോയി. കിള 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 കിള. ഇതാണ് കുഴികുത്തി കളി. കൈയെടുത്ത് വെച്ച.
അവിടെ ആരാ?
കാക്കാ.
നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണോ? വീഡിയോ ഒക്കെ കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ്. ഞാൻ mummy and daddy I love you പടം പോണ്. Mummy and daddy, I love you. Mummy and daddy, I love you. Come to me, I call you. Come to me, I call you. In my youngest and I ask you. Mom and Dad, I love you.
ദേ, ദേ, കൂക്കു കൂക്കു ആ ആ.
ഇന്നത്തെ സ്കൂൾ, അയ്യോ, അത് പാടിയതായിരുന്നു. I am special, I am special. Look at me, look at me. You will see someone very special. You will see someone very special. Because that's me. Because that's me. എനിക്ക് പാവാട് ചെയ്യാൻ പറ്റും.
കാണിച്ചേനാ?
വേണ്ട.
അപ്പൊ പാന്റ് ഉണ്ടല്ലോ.
അത് കുഴപ്പമില്ല.
ഇതാണ് പാന്റ്.
ഉം.
Short pant. മകൻ നോക്കിയ.
ഉം. പിന്നെന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. ബിഗ് ബോസാ?
ആരെങ്കിലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാ? അതില് ജാൻമണി അത് അങ്ങനത്തെ ഒന്നല്ല, എന്താ
നിനക്ക് ഇഷ്ടമാണോ ബിഗ് ബോസ്? വീഴോ? ആ.
നൂലോ നൂലെന്നെ കണ്ടിട്ടുണ്ടോ? ഒരു കുഞ്ഞു മുടിയായിട്ട് അഞ്ചത്ര മുടിയുള്ളൂ. പക്ഷേ എന്താ ഷോൾഡറിന്റെ അത്ര മാത്രമേ ഉള്ളൂ. ഇവിടം വരെ ഇങ്ങനെ കെട്ടിയോണ്ട് വരാ കേട്ടോ. ഇങ്ങനെ ഇട്ടാ ഇങ്ങനെ കെട്ടിയില്ല, കുഞ്ഞു മുടിയുള്ളൂ.
ഉം. എന്നിട്ട്? ഉം. ഉം.
ഹലോ ഗൈസ്, നേരെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഈ പാട്ടും കൂടിണ്ട്. I C അയ്യോ എന്താ?
മലയാളം പാട്ടൊന്നും അറിയില്ല?
മലയാളം പാട്ട്.
തുമ്പിയുടെ പാട്ട് പാടും.
ആ ആ ഈ ഈ ഊ ഊ
ചേച്ചിക്ക് എന്ത് പറ്റിയേ?
ല എ പശുക്കുട്ടി കയ്യുണ്ട്. ഇതാണ് കണ്ടുപിടിക്കുന്നത്.
ഉം. മതി മതി മതി. തുമ്പിയുടെ പാട്ട് പാടി കൊടുത്തേ. തപ്പോ തപ്പോ പാട്ട് പാടി ഉണ്ണോട് ഉണ്ണി പാടി കൊടുക്കും.
തപ്പോ തപ്പോ എന്ന് പറയേ.
ഉണ്ണിക്ക് പാടി കൊടുക്കും.
തപ്പോ തപ്പോ തപ്പാണി തപ്പുകൾക്കും താളങ്ങൾക്കും തപ്പാണി പിടിക്കാനായുണ്ട്.
ആ. ചേച്ചിനെ മുടി വലിച്ചിട്ട് നീയാണോ കയ്യണേ?
ഗൈസ്, ഇവിടെ പഴിച്ചു പറിച്ചെടുക്കുന്നു ഗൈസ്.
ഞാൻ ഒരു വീഡിയോ ഇട്ടുണ്ട്, അതൊക്കെ കണ്ടോളൂന്ന് പറയണം.
ഇതാ.
വീഡിയോ ഇട്ടുണ്ട്.
അത് ഇത് ഇതാ.
ആ വീഡിയോ കൊണ്ട് ലൈവ്.
ഇവിടെ ഞാൻ പോയി നോക്കട്ടെ.
ഇതാണ്.
ഇതാണോ?
ഉം.
നോവൽ അത് മതിയതാണ്.
എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ലൈവിൽ വരുന്നത്. ചോദിച്ചു നോക്കിയേ.
നിങ്ങൾ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടാണോ? ലൈവും വഴിയുണ്ട്, ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ വേണ്ട.
കണ്ടിരിക്കും.
തമിഴ് ഓംകെ ഓംഗർ തമിഴ് ഓംകെ ഓംഗർ. അത് അറിയാം. ആ പാട്ട് ഞാൻ ഡാൻസ് കളിക്കട്ടെ. ഇവിടെ തന്നെ. ഇങ്ങനെ മതിടാ. Okay okay.
അമ്മ തരാം. അവിടെ ഇരിക്ക്. പഠി. തരാം, തരാം. എന്നിട്ട് ഡാൻസാ? പാട്ടില്ല ഡാൻസിന്? മതി മതി മതി. ഇഷ്ടായോ?
പൂവേ പൂവേ താളം പൂവേ നെഞ്ചിൽ നാണം.
അങ്ങനെ വേണ്ടത് പാട്.
വീണ്ടും വീണ്ടും കാണാം തോന്നും മായ ജാലം നീ അലകയാനി കണ്ണാലെ എലകും മമ്പി കുഞ്ഞോലെ എലകും ചേർത്തിരിക്കൂലേ നിലവേ വെറുതെയാണ് ചെയ്യാതെ എലകും മമ്പിലി കുഞ്ഞോലെ എല്ലാവർക്കും ചേർത്തിരിക്കൂലേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്ന് കൂട്ടിലെ കൂലെ നേരെ ചിന്നിച്ചിലെ കൊതിയാ.
ഇവിടെ നിന്ന് പാട്.
കുറുമ്പേ
കിതക്കണുണ്ടോ?
കള്ളക്കുറുമ്പേ ഉള്ളിലൊളി എല്ലാവർക്കും ചിത്തിക്കിളിയോ കൊതിയാ.
ആ
തവണു.
മതി, അവിടെ നിന്ന് പാട്.
പാടിയാ? ടാങ്കിട്ട പാത് പാടിയാ?
മോളി ചേച്ചി ഉണ്ടോന്നാ?
നോക്കട്ടെ, ആ ഫോട്ടോ നോക്കട്ടോ.
ഫോട്ടോ കാണാൻ പറ്റില്ല. ഇവിടെ നിക്ക് നീ, ഇവിടെ നിക്കന്നാലല്ലേ.
നോക്കട്ടാ. ഇവിടെ
അവിടെ നിക്ക് നീ. ഞാനും കണ്ടത് ഇവിടെ നിക്ക്.
ഇവിടെ നിൽക്കണോ?
ഇവിടെ നിക്ക്, ഇവിടെ.
എന്ത്? ഓക്കെ, മതിയേക്ക് പിടിക്ക്. സൈഡ്. ഓക്കെ,
മതി, ഇങ്ങോട്ട് വാ.
ഡാൻസ് കളിക്കട്ടെ.
ചേച്ചിക്ക് എന്താ വട്ടായ? ഇവിടെ നിന്ന് കളിക്ക്. മോളി ചേച്ചി ഉണ്ടോന്ന്? ഇല്ലാന്നറിയാം.
ഇല്ല.
പാട്ട് പാടി കാണിക്കേ. മതി ഡാൻസ് കളിച്ചത്. ഞാനും കണ്ടു കുഞ്ഞാ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
K K K മോളി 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 മോളി
കൈറ്റിങ് ചെയ്താ സ്കൂളില്? എന്താ
മോളി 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 മോളിയിലെ മോളി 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 ചേച്ചി കണ്ടോ അവിടെ ദിവസമൊക്കെ?
അറിയില്ല. കൈറ്റിങ് ചെയ്യാറുണ്ടോ സ്കൂളില്?
ഉം.
എന്തേ
ഇപ്പോഴത്തെ എന്താ, ഇപ്പോഴത്തെ കാലത്തില്ല,
ഇപ്പോഴത്തെ കാലത്തില്ലാന്നോ? അടുത്ത
ഇപ്പോഴത്തെ ദിവസമില്ല.
എന്താ?
മഴക്കാലം കഴിയുമ്പോ ചില കുട്ടികൾ സ്കേറ്റിംഗ് ഓടിക്കുന്നുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിൽ അല്ലാണ്ട് ഒന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ നാലാം ക്ലാസ്സോ എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷേ LKGയും UKGയും 3KGയും കളിക്കാനില്ല. എന്ത് കഷ്ടം.
മതി മതി.
മോളി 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 മോളി. അന്ന മോളൂട്ടിക്ക് തല മുട്ട മതിയാ? മുട്ട തരാം. കുഞ്ഞു മുട്ടഞ്ഞി ഇങ്ങനെ.
അതിന്റെ ഉണ്ണിയുടെ തലയിൽ കുത്തരുത്. ആ, അത് എടുത്തു കൊടുക്കണ്ട, ഇനി എടുത്തു കൊടുക്കണ്ട. ഉം. എല്ലാവർക്കും ഇഷ്ടമാണ്.
ലൈക്ക് പറഞ്ഞ ഇഷ്ടമാണോ?
ആ പാപ്പം വന്നത്.
കാണിച്ചു.